ചേട്ടാ, ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാൻ ആ തുക കൊണ്ട് കാമുകനോടൊപ്പം ഒരു സുഖജീവിതം സ്വപ്നം കണ്ട ഒരു ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു. പിന്നീട് ഈ ഒരു കൊലപാതകം തെളിയുന്നത് ഒരു ഫോട്ടോയിലൂടെയാണ്. എന്താണ് അതിന്റെ സസ്പെൻസ്?
ശില്പ പറഞ്ഞത് ഞാനിങ്ങനെ കേട്ടിരിക്കുകയായിരുന്നു. സുഖജീവിതം സ്വപ്നം കണ്ട്
അതെ.
ഭർത്താവിനെ കൊല്ലുന്നു. കൊന്നു കഴിഞ്ഞാൽ ഉടനെ സുഖജീവിതം കിട്ടുമെന്നാണ് ഈ കൊല്ലുന്ന ആളുകളുടെ എല്ലാം ധാരണ. മിക്കവാറും എല്ലാ കേസിലും കൊന്നു കഴിഞ്ഞാൽ വളരെ വളരെ ചെറിയ ശതമാനം ആളുകളെ മാത്രമേ ഉള്ളൂ പിടിക്കപ്പെടാതെ പോയിട്ടുള്ളത്.
ജയിലിലോട്ടായിരിക്കും.
ഇതും അങ്ങനെ പിടിക്കപ്പെടാതെ പോയേനെ. പക്ഷേ ഇവിടെ നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ ഒരു ഫോണാണ് ആ കേസ് തെളിയിച്ചെങ്കിൽ ഇവിടെ ഒരു ഫോട്ടോയാണ്, ഒരു ചിത്രം.
ഫോട്ടോ.
ആ ഫോട്ടോ ഇല്ലായിരുന്നെങ്കിൽ, അങ്ങനെ ഒരു ഫോട്ടോ എടുക്കണം എന്ന് ആ യുവതിക്ക് തോന്നിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ കൊലപാതകം ആരും അറിയാതെ പോയേനെ.
ഇതൊരു സ്വാഭാവിക മരണമായി മാറിയേനെ.
സ്വാഭാവിക മരണം, അത് എല്ലാവരും അങ്ങനെ തന്നെയാണ് ധരിച്ചത്, സ്വാഭാവിക മരണമാണെന്നാണ്. ഇത് നടക്കുന്നത് തെലങ്കാനയിലാണ്.
ഉം.
ഇപ്പോൾ തെലങ്കാന എന്ന് കേൾക്കുമ്പോൾ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ പ്രേക്ഷകർ സ്കിപ്പ് ചെയ്ത് പോകരുത്.
ഉം.
തെലങ്കാനയിലെ നിസാമാബാദിലെ മക്ലൂർ എന്ന് പറയുന്ന ഗ്രാമമുണ്ട് നിസാമാബാദ് ജില്ലയിൽ.
ഉം.
അവിടെ ഒരു ഇൻഷുറൻസ് ഉദ്യോഗസ്ഥനായ രമേശിന് ഭാര്യ സൗമ്യ, 3 മക്കൾ, അങ്ങനെ വളരെ സന്തോഷത്തിൽ കഴിയുകയാണ്.
ഉം.
നല്ല കുടുംബമാണ്. ആളുകൾക്കൊന്നും ഇവരെക്കുറിച്ച് മറ്റഭിപ്രായം, എതിരായിട്ടുള്ള അഭിപ്രായങ്ങളോ മോശം അഭിപ്രായങ്ങളോ ഒന്നുമില്ല.
ഉം.
സന്തുഷ്ട കുടുംബമാണ്. അപ്പം അതുപോലെ അദ്ദേഹം ജോലിയൊക്കെ കഴിഞ്ഞ് 2025 ഡിസംബർ 19 രാത്രി എത്തി.
ഉം.
വന്നു കഴിഞ്ഞാൽ ഉടനെ കുട്ടികളുമായി കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറയും, അവരുമായി കളിക്കും. അങ്ങനെയൊക്കെയാണ് നല്ല അച്ഛൻ എന്നൊക്കെ പറയുന്നത്.
ഉം.
വന്നാൽ ഉടനെ നേരെ ഭാര്യയായിട്ട് ബഹളം ഉണ്ടാക്കുക, കുട്ടികളെ വഴക്ക് പറയുക, അങ്ങനെയല്ല.
ഉം.
നേരെ വന്ന് മക്കൾ അച്ഛനെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും മക്കൾക്കൊരു സന്തോഷം ഉണ്ടാവില്ല, ചെറിയ പ്രായത്തിൽ ചെറിയ കുഞ്ഞുങ്ങൾക്ക്.
ഉം.
അങ്ങനെ ഇവരോടൊപ്പം കുറച്ച് നേരം സമയമൊക്കെ ചിലവഴിച്ചു. അങ്ങനെ സമയമൊക്കെ ചിലവഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഭാര്യ സൗമ്യ ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ അത്താഴത്തിന് വിളമ്പി നൽകുന്നത്.
ഉം.
അദ്ദേഹം അത് സ്വാദോടെ കഴിച്ചു. സൗമ്യയെ അഭിനന്ദിച്ചു. അങ്ങനെ ഒരു കാര്യമുണ്ട്, ഭർത്താവ് ഇത് അഭിനന്ദിക്കും, കൊള്ളാം, ഇന്ന് നീ വെച്ച കറി നന്നായിരിക്കുന്നു, ഇതെന്താ എന്താ ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്.
ഉം. ഉം.
മിക്ക ആളുകളും ചിലപ്പോൾ പറയുന്നവരുണ്ടാകും, പറയാത്തവരുമുണ്ട്. പക്ഷെ അതൊക്കെ ഇനി മുതൽ പറയണമെന്നാണ്.
ഉം.
ചിലരാണെങ്കിൽ ഇത് കണ്ട് ഇതെന്താ ഇതിന് ഇത്രയും ഉപ്പ്, ചിലപ്പോൾ ഉപ്പ് കൂടുതൽ, ചിലപ്പോൾ ഉപ്പില്ല, അങ്ങനെ എന്തെങ്കിലും കുറ്റങ്ങളൊക്കെ പറയും.
ഉം.
പക്ഷെ അത് കേൾക്കുമ്പോൾ അവർക്കൊരു സങ്കടമാണ്. കാരണം അവർ ഇത്രയും കഷ്ടപ്പെട്ട് അത്രയും സമയം സ്നേഹവും കൂടെ ചേർത്ത് വിളമ്പിത്തരുന്നതാണ്.
ഉം.
അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ.
എന്തായാലും ആഹാരമൊക്കെ കഴിച്ചു അദ്ദേഹം ഉറങ്ങാൻ പോയി. ഒരു ഉറങ്ങാനായി പോയി. പിറ്റേ ദിവസം രാവിലെ 6 മണിയൊക്കെ ആയിട്ട് എഴുന്നേറ്റ് സൗമ്യ വീട്ടുജോലിയിൽ മുഴുകുകയാണ്. ഒരു 7 മണിയൊക്കെ ആയപ്പോൾ രമേശിന്റെ മുറിയിലെത്തി രമേശിനെ വിളിച്ചു. രമേശിനെ വിളിച്ചപ്പോൾ രമേശിന് അനക്കമില്ല, അദ്ദേഹം എഴുന്നേൽക്കുന്നില്ല. അനക്കമില്ലാതെ കിടക്കുന്ന ഭർത്താവിനെ കണ്ട് സൗമ്യ വാവിട്ട് നിലവിളിച്ചു. അയൽക്കാരൊക്കെ ഓടിക്കൂടി. അപ്പോൾ അവർ വന്ന് നോക്കുമ്പോൾ ശരീരം തണുത്ത് മരവിച്ചിരിക്കുന്നു, അനക്കമില്ല. അപ്പോൾ ഇദ്ദേഹത്തിന് ഹൃദയ സംബന്ധമായ അസുഖങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ അസുഖങ്ങളുള്ളത് കൊണ്ട് ഉറക്കത്തിൽ ഹൃദയാഘാതം സംഭവിച്ചതാകാം എന്ന് ആണ് ഈ വന്ന ആളുകൾ, ബന്ധുക്കളും അങ്ങനെയാണ് കരുതിയത്, നാട്ടുകാരും അങ്ങനെയാണ് കരുതിയത്. അത് മാത്രമല്ല, ഭാര്യ സങ്കടത്തോടെ കരയുകയാണ്. അപ്പോൾ ആ സങ്കടത്തോടെയുള്ള കരച്ചിൽ കണ്ടു നിൽക്കാൻ ആർക്കും കഴിയില്ല. ഈ സംസ്കാര ചടങ്ങുകളൊക്കെ നടക്കുന്നതിനിടയിലാണ് അയൽവാസിയായിട്ടുള്ള അനുഷ, അനുഷയുടെ ഭർത്താവ് ഇസ്രയേലിലാണ് ജോലി ചെയ്യുന്നത്. ഈ രമേശും അനുഷയുടെ ഭർത്താവും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. ഈ ഒരു ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു. ഇസ്രയേലിലുള്ള ഭർത്താവിന് കാണാൻ വേണ്ടി അനുഷ ഒരു ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു. ഈ ഫോട്ടോ, ഈ ചിത്രം പരിശോധിച്ച, നമ്മൾ നേരത്തെ പറഞ്ഞ ചിത്രമാണ്, ഈ ചിത്രമാണ് ഈ കേസിന്റെ വിധി നിർണ്ണയിക്കുന്നത്. ഈ ചിത്രം പരിശോധിച്ച സുഹൃത്തിന്, ഇസ്രയേലിലുള്ള സുഹൃത്തിന്, അദ്ദേഹം അവിടെ ജോലി ചെയ്യുകയാണല്ലോ, അദ്ദേഹത്തിന് ചില സംശയങ്ങൾ തോന്നി. അദ്ദേഹം ഒരു കാര്യം ശ്രദ്ധിച്ചു. അദ്ദേഹം നോക്കിയപ്പോൾ രമേശിന്റെ കഴുത്തിൽ അസ്വാഭാവികമായ പാടുകളുണ്ട്. അത് അദ്ദേഹം ശ്രദ്ധിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് സംശയം തോന്നി. കാരണം രമേശ് നല്ല ആരോഗ്യവാനായ 35 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അയാൾക്ക് മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. പെട്ടെന്ന് അയാൾ മരിച്ചു എന്ന് കേട്ടപ്പോൾ അയാൾക്ക് ചില സംശയങ്ങൾ തോന്നി. അയാൾ ഭാര്യ അനുഷയോട് പറഞ്ഞു, പോലീസിൽ വിവരം അറിയിക്കണം, എത്രയും പെട്ടെന്ന് പോലീസിൽ വിവരം അറിയിക്കണം. അനുഷ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. അങ്ങനെ കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ പോലീസ് ഒരു നിമിഷം പോലും മടിച്ചു നിന്നില്ല എന്നുള്ളതാണ്. പോലീസ് പെട്ടെന്ന് തന്നെ അന്വേഷണത്തിനായിട്ട് ഇറങ്ങിയിട്ട് മജിസ്ട്രേറ്റിന്റെയൊക്കെ ഉത്തരവ് വാങ്ങി തഹസീൽദാരുടെ സാന്നിധ്യത്തിൽ ഈ മൃതദേഹം മൂന്നാമത്തെ ദിവസം പുറത്തെടുത്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ രമേശിന്റേത് അസ്വാഭാവിക മരണമല്ല, കഴുത്ത് ഞെരിച്ചുള്ള കൊലപാതകമാണ് എന്ന വിവരം പുറത്തു വന്നു. അവിടെ CCTV ഉണ്ട് ആ വീട്ടിൽ. പോലീസ് ഈ രമേശിന്റെ വീട്ടിലെത്തി ദുഃഖിതയായ സൗമ്യയോട് ചോദിച്ചു. അപ്പോൾ അന്നത്തെ CCTV footage ചോദിച്ചു. പറഞ്ഞു CCTV footage ഇല്ല. അതെന്താ ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ പറഞ്ഞു, കറണ്ട് ലാഭിക്കാൻ വേണ്ടിയിട്ട്, വൈദ്യുതി ലാഭിക്കാൻ വേണ്ടിയിട്ട് ഇത് ഓഫ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു അന്നത്തെ ദിവസം. പോലീസിന് പക്ഷേ അത് വിശ്വാസമായില്ല. പോലീസ് സൗമ്യയുടെ കോൾ ഹിസ്റ്ററി എടുത്തു. കോൾ ഹിസ്റ്ററി എടുത്തപ്പോൾ ഈ അന്നത്തെ ദിവസം ഈ രമേശ് മരിക്കുന്ന ദിവസം പുലർച്ചെ വരെ ദിലീപ് എന്ന് പറയുന്ന ഒരു യുവാവുമായി സൗമ്യ സംസാരിച്ചിട്ടുണ്ട്. അതായത് രാത്രി ഇദ്ദേഹം രമേശ് ഉറങ്ങാൻ പോയി, അതിനുശേഷം അത്രയും നേരം പുലർച്ചെ വരെ പുലരുന്നവരെ സംസാരിച്ചിരിക്കുന്നു. അപ്പോൾ പോലീസിന് സംശയമായി. പോലീസ് സൗമ്യയെ കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്തപ്പോൾ സൗമ്യയ്ക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. സൗമ്യ കാര്യങ്ങൾ ഓരോന്നായി പറയാൻ തുടങ്ങി. സൗമ്യ ജോലി ചെയ്യുന്ന സ്കൂളിലെ കായിക അധ്യാപകനായിരുന്നു ദിലീപ്. അപ്പോൾ ഇവർ തമ്മിലാണ് സംസാരിക്കുന്നത്. ഇവർ ഇരുവരും തമ്മിലുള്ള ബന്ധം നേരത്തെ തന്നെ രമേശ് കണ്ടുപിടിച്ചതാണ്. ഇവർ തമ്മിൽ വഴിവിട്ട ബന്ധമുണ്ട്. രമേശ് സൗമ്യയെ താക്കീത്, ഇദ്ദേഹം ഭാര്യയെ വിവാഹമോചനം വേണമെന്നോ ഒന്നും പറഞ്ഞില്ല. ഭാര്യയ്ക്ക് ഒരു തെറ്റ് പറ്റിയതാണ്, അത് ക്ഷമിക്കാൻ അദ്ദേഹം തയ്യാറായി. പക്ഷേ ആ ബന്ധം ഇനി തുടരരുത് എന്ന് പറഞ്ഞു വിലക്കി. പക്ഷേ സൗമ്യ അത് കേൾക്കാൻ തയ്യാറായില്ല. ആ ബന്ധം തുടർന്നു. അത് മാത്രമല്ല, നേരത്തെ തന്നെ ഒരു കാർ അപകടം സൃഷ്ടിച്ച്, വാഹനാപകടം സൃഷ്ടിച്ച് രമേശിനെ കൊലപ്പെടുത്താൻ ഇവർ ശ്രമിച്ചിരുന്നു. പക്ഷേ അത് പരാജയപ്പെട്ടു പോയി. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ശില്പ ആദ്യം പറഞ്ഞതുപോലെ 2.5 കോടി രൂപയുടെ, 2.25 കോടി രൂപയുടെ ഇൻഷുറൻസ് തുക വലിയ തുകയാണ്. ആ തുക, ഭർത്താവിന്റെ പേരിലുള്ള ആ തുക സ്വന്തമാക്കണം. രണ്ട്, അത് സ്വന്തമാക്കി താൻ ഇഷ്ടപ്പെടുന്ന ഇപ്പോൾ തന്റെ കാമുകനായ ദിലീപിനൊപ്പം ജീവിക്കണം. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് കാർ അപകടം ഉണ്ടാക്കി. പക്ഷേ അതൊരു കേസൊക്കെ കൊടുത്തു. എങ്കിലും രമേശ് അതിന്റെ പിന്നാലെ ഒന്നും പോയില്ല, അങ്ങനെ വലിയ കാര്യമാക്കിയില്ല. അങ്ങനെ ഈ 2025-ൽ രമേശ് ഉറങ്ങാൻ കിടക്കുന്ന ദിവസം കാമുകനായ ദിലീപിനെയും അതുപോലെ തന്നെ ഇയാളുടെ ഒരു കൂട്ടുകാരനുണ്ട് അഭിഷേക്, ഇവർ രണ്ടുപേരെയും വിളിച്ചു വരുത്തി. അതിനു മുമ്പ് തന്നെ കൊട്ടേഷൻ കൊടുത്തിരുന്നു. ദിലീപ് കൊട്ടേഷൻ കൊടുത്തു. 35,000 രൂപയാണ് കൊട്ടേഷൻ ഇദ്ദേഹത്തെ കൊല്ലുന്നതിന് വേണ്ടി. ഈ സൗമ്യ കൊടുത്ത ആഹാരത്തിൽ, സ്വാദിഷ്ടമായി വിളമ്പി നൽകിയ ഭക്ഷണത്തിൽ അമിതമായ തോതിൽ ഉറക്ക ഗുളിക കലർത്തിയിരുന്നു. നമ്മൾ ഇന്നലെ പറഞ്ഞ ഒരു കേസിലും ഉറക്ക ഗുളികയാണ് കൊടുത്തത്. ഉറക്ക ഗുളിക കൊടുത്തു. ആ ഉറക്ക ഗുളിക കൊടുത്തതോടുകൂടി രമേശ്
മയങ്ങിപ്പോ
ഗാഢമായ നിദ്രയിലേക്ക് പോകുമല്ലോ, ഉറക്കത്തിലേക്ക് വഴുതി വീണു. അത് മാത്രമല്ല, ഈ ഉറക്ക ഗുളിക എന്ന് പറയുമ്പോൾ തന്നെ അമിതമായി നമ്മൾ കഴിച്ചു കഴിഞ്ഞാലും അത് പ്രശ്നമാണ്.
പ്രശ്നമാണ്.
അങ്ങനെ പോകുമ്പോഴാണ് ഇവരെ വിളിച്ചു വരുത്തി. കാത്തിരുന്ന ഇവർ വരുന്നു. കൊട്ടേഷൻ സംഘം ഒപ്പമുണ്ട്. അവിടെ കിടന്ന തലയണ, അതുപോലെ തന്നെ ടവൽ, ഇത് രണ്ടും വെച്ചിട്ടാണ് ഇദ്ദേഹത്തെ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന രമേശിനെ.
അങ്ങനെ കൊന്നതിന് ശേഷമാണ് ഒന്നും അറിയാത്തതുപോലെ രാവിലെ സൗമ്യ അടുക്കളയിലേക്ക് പോകുന്നതും അടുക്കളയിൽ പാചകം ചെയ്യുന്നതും. കൃത്യം 7 മണിയായപ്പോൾ സൗമ്യയ്ക്ക് തോന്നി ഇനി രമേശിന്റെ മുറിയിലേക്ക് ചെല്ലാം. അപ്പോൾ 3 മക്കളുള്ള അമ്മയാണ്. രമേശിന്റെ മുറിയിലേക്ക് ചെല്ലുന്നു, നിലവിളിക്കുന്നു, നാട്ടുകാർ ഓടിക്കൂടുന്നു. അപ്പോൾ സ്വാഭാവികമായ മരണം, ഹൃദയ സംബന്ധമായ അസുഖമുള്ളതുകൊണ്ട് സ്വാഭാവികമായി മരിച്ചു എന്നുള്ളത്. അവിടെ ഈ ഫോട്ടോ ഒരു തെളിവായി മാറുന്നു. ഈ 6 പേരെ അറസ്റ്റ് ചെയ്തു. ഒന്ന് സൗമ്യ, പിന്നെ ദിലീപ് കാമുകനാണ്, പിന്നെയുള്ളത് അഭിഷേക്, പിന്നെ ജിതേന്ദർ, അതുപോലെ തന്നെ ശ്രീറാം, രാകേഷ്. ഇവരാണ് കൊട്ടേഷൻ ടീം അംഗങ്ങൾ. ഇവരെ അറസ്റ്റ് ചെയ്തു. ഇവരെല്ലാം ഇപ്പോൾ ജയിലിലാണ്. എന്തായാലും ഒരു ചെറിയ ഫോട്ടോയാണ് ഈ കൊലപാതകം തെളിയിച്ചത്. അല്ലെങ്കിൽ ഇന്നിപ്പോൾ നമ്മൾ ചർച്ച ചെയ്യാൻ പോലും ഇങ്ങനൊരു സംഭവത്തെക്കുറിച്ച് നമ്മളറിയും. നമ്മളിപ്പോൾ ഇതിപ്പോൾ ചർച്ച ചെയ്യണമെങ്കിൽ പോലും ചില കേസുകളിൽ അങ്ങനെയാണ്, വളരെ നിസ്സാര. പണ്ട് ഈ നമ്മൾ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമ, കണ്ണൂർ സ്ക്വാഡ് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്ന ഒരു ടീമാണ് കണ്ണൂർ സ്ക്വാഡ്. അവരൊരു കേസ് തെളിയിച്ച സംഭവം പറയുന്നുണ്ട്. അവരൊരു കേസ് തെളിയിച്ചത് ആ മുറിയിൽ ഒരു ചെറിയ സിഗരറ്റിന്റെ ചെറിയൊരു കവറ്, ആ കവറ് മാത്രമേ അതെ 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 ഒരു തെളിവുണ്ടാവും.
എത്രയൊക്കെ മറച്ചു വെക്കാൻ ശ്രമിച്ചാലും എന്തേലും ഒരു തെളിവ് അവിടെ അവശേഷിക്കും.
അങ്ങനെ ഒരു തെളിവ്, ഒരു ചെറിയ സിഗരറ്റ് കവറ് കിടന്ന് അവിടെ നിന്നാണ് അവർ ആ അന്വേഷണം ആരംഭിക്കുന്നത്. ആ അന്വേഷണം ആരംഭിച്ച് അവർ ആ കേസ് തെളിയിച്ചു എന്ന് പറഞ്ഞ പോലെ ഏതെങ്കിലുമൊക്കെ പിന്നെ കാര്യങ്ങൾ അവിടെ തെളിവായി അവശേഷിക്കും. അങ്ങനെ അവശേഷിച്ച ഒരു തെളിവ് ആ സമയത്ത് അനുഷയ്ക്ക് ഫോട്ടോ എടുക്കാൻ തോന്നിയത്, അതൊരു ആ സമയത്ത് തോന്നുകയാണല്ലോ അവർക്ക് ഫോട്ടോ, അവർക്ക് ഫോട്ടോ എടുക്കണമെന്ന് തോന്നിയില്ലെങ്കിൽ അതൊക്കെ നമ്മളീ പറയുന്ന ദൈവത്തെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്, വിശ്വസിക്കാത്ത ആളുകളുണ്ട്. ദൈവവിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് തോന്നിപ്പിക്കുന്നതാണ് ഒരു ആ ദൈവം എന്ന് പറയുന്ന ഒരു അങ്ങനെ ഒരു ശക്തി തോന്നിപ്പിക്കുകയാണ്, ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കണം, ഇത് ഇസ്രയേലിലുള്ള ഭർത്താവ് സുഹൃത്തുക്കളാണ്, അയച്ചു കൊടുക്കണം. ആ തോന്നലാണ് ഈ കേസ് തെളിയിച്ചത്.
തെളിയിച്ചത്.
ശരി.